നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
NDAയിലെ സഖ്യകക്ഷികൾക്ക് പുല്ലുവില കൊടുത്ത് അവരെയൊക്കെ പൊട്ടന്മാരാക്കി അമിത്ഷാ വിചാരിക്കുന്ന തന്ത്രങ്ങളെല്ലാം ആവിഷ്കരിക്കാമെന്ന് വിചാരിച്ചാൽ അതിന് വഴങ്ങിക്കൊടുക്കാൻ മനസ്സില്ല എന്നുള്ളത് ഓരോരുത്തരെയും കൊണ്ട് പറയിപ്പിക്കാനാണ് നായിഡു ഒരുങ്ങിയിരിക്കുന്നത്. നായിഡുവിൻ്റെ മാത്രം പാർട്ടിയല്ല, സഖ്യകക്ഷികളിൽ പലതിനെയും BJPയുമായുള്ള ഈ വരിഞ്ഞുകെട്ടൽ പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം കൂടി തുടങ്ങിയെന്നറിഞ്ഞതോടെ അമിത്ഷാ അവതാളത്തിലായിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രിസ്ഥാനം അലങ്കരിക്കാൻ അമിത്ഷായ്ക്ക് യാതൊരു അർഹതയുമില്ല എന്നുള്ളത് പലരും തുറന്നടിക്കുകയാണ്. നിതിൻ ഗഡ്കരി അടക്കമുള്ളവർ BJPക്ക് അകത്ത് തന്നെ അമിത്ഷായ്ക്കെതിരെ നീക്കങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നിട്ടും അള്ളിപ്പിടിച്ച് അധികാരത്തിലിരിക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകൻ ജയ്ഷായുമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന രീതിയിലേക്കാണ് ക്രിക്കറ്റ് ബോർഡിന്റെ ഭാവി തീരുമാനിക്കുന്നത്. ഇന്ത്യയിൽ ആര് ക്രിക്കറ്റിൽ വാഴണം വീഴണം എന്ന് തീരുമാനിക്കുന്നതും ജയ്ഷായാണ്. ഒന്നാലോചിക്കണം, ഇത്രയധികം സങ്കുചിത ചിന്താഗതിയുള്ള ഒരു മനുഷ്യൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. വംശഹത്യ മുതൽ നിരവധിയായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു മനുഷ്യൻ, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തെ ചോദ്യം ചെയ്യുന്ന ഒരു മനുഷ്യൻ അവിടെ അഹങ്കാരം പെരുത്തിരിക്കുകയാണ്. കൃത്യമായ നീക്കങ്ങളാണ് നായിഡു നടത്തുന്നത്. നായിഡുവിന് പല കാര്യങ്ങളിലും ഭയമുണ്ട്. നായിഡുവിനറിയാം അമിത്ഷായോട് ഏറ്റുമുട്ടുന്നത് ചില്ലറ കാര്യമല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആധികാരികമായ വിജയമുള്ളതുകൊണ്ട് ആന്ധ്രയിൽ പേടിക്കാനില്ല. പക്ഷേ നായിഡുവിനെ കൊടുക്കാൻ കൃത്യമായി ജഗൻമോഹനോടൊപ്പം ചേരാനും ഏത് സമയവും മോദിക്ക് യാതൊരു മടിയുമില്ല. നരേന്ദ്രമോദിയുമായി ഇടയ്ക്ക് ഉടക്കിന്റെ ഭാഷയിലേക്ക് പോയ വ്യക്തി തന്നെയാണ് നായിഡു. അതിൻ്റെ തിക്തഫലം മുഴുവൻ നായിഡു അനുഭവിക്കേണ്ടി വന്നു. ഒരുതരം ഭീഷണിപ്പെടുത്തലാണ് BJPയുടേത്. അതുകൊണ്ട് തന്നെയാണ് നായിഡുവിന് കൂട്ട് എന്ന രീതിയിലേക്ക് മറ്റ് നേതാക്കൾ കൂടി രംഗത്ത് വരുന്നത്. അതായത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്തേകുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഇന്ത്യ രാഷ്ട്രീയത്തിൽ നടക്കുന്നു. ഒഡീസയിലെ മുൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക് BJPയുടെ കൂടെ സഖ്യം ചേർന്നാണ് ആദ്യ മുഖ്യമന്ത്രിയായത്. പിന്നീട് പതിയെ പതിയെ BJPയുടെ കള്ളക്കളികൾ പലതും മനസ്സിലാക്കി BJPയുമായി അകലം പാലിച്ചു. ഇപ്പോഴിതാ അധികാരത്തിൽ ഇല്ലെങ്കിൽ പോലും നീണ്ട 24 കൊല്ലത്തെ കൃത്യമായ ചടുലമായ നീക്കങ്ങൾ നവീൻ പട്നായിക്കിനെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാക്കി മാറ്റുകയാണ്. ഏറ്റവും ദീർഘകാലം ഇരുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാൾ. കൃത്യമായി നവീൻ പട്നായിക് ഉൾപ്പെടെയുള്ളവർ നായിഡുവിന് കരുത്തേകുന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. അതായത് ആന്ധ്രയിൽ ഒരു കാരണവശാലും BJPയുമായുള്ള സഖ്യം തുടരരുത് എന്ന് നവീൻ ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ഉപദേശിക്കുകയാണ്. നായിഡുവിന് ഇനിയും ബോധോദയം ഉണ്ടായില്ലെങ്കിൽ സ്വന്തം പാർട്ടി, അതായത് TDPക്ക് ദുരനുഭവം ഉണ്ടാകും. BJP കൃത്യമായും ഒരു ഇത്തിള് പോലെ കൂടെ നിൽക്കുന്നവരെ പിഴിഞ്ഞ് അവരെ ചണ്ടിയാക്കുന്ന രീതിയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയോടാണെങ്കിൽ, പഞ്ചാബിൽ അകാലിദളിനോടാണെങ്കിൽ, ഒഡീസയിൽ നവീൻ പട്നായിക്കിനോടാണെങ്കിൽ അത് തന്നെയാണ് പല മേഖലയിലും ചെയ്തു കൂട്ടുന്നത്. ബീഹാറിൽ നിതീഷ് കുമാറിനോട് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് ആ രീതിയിലുള്ള ശൈലിയാണ്. ഇത്തിൾ പോലെ എല്ലാ സത്തും വലിച്ചെടുക്കും എന്ന ഓർമ്മപ്പെടുത്തൽ കൃത്യമായി നായിഡുവിന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ മുതിർന്ന നേതാക്കൾ പലരും.